ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവർഷം സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇനിയും നല്ല നല്ല ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു ചുവടുവയ്പ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ ഇതെന്റെ തോട്ടത്തിന്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് മണ്ണില്ലാത്തതായിരുന്നു ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് ഞാൻ കൃഷി ചെയ്യുന്നതിന്റെ കുറച്ച് അപ്ഡേഷനാണ് പറയുന്നത്. ഇതെന്റെ വീട്ടിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നെടുക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു വ്യൂ ആണ്. അപ്പോൾ അവിടെ വാഴയും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് എല്ലാ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തരാം. ഇനി കിട്ടുന്നതനുസരിച്ച് ഇതിൽ ഓരോ ചെടികളായിട്ട് വെക്കണമെന്നാണ് ആഗ്രഹം. ഇത് മട്ടുപ്പാവിലുള്ള റോയൽ ബ്ലാക്ക് കളറിലെ കാന്താരിയല്ല, ഉടങ്കല്ലി മുളകാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ കുറച്ച് പേരൊക്കെ എന്നോട് ഇതിന്റെ വിത്തുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം ഞാൻ പഴുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത് വിട്ട് ഇനി മുളപ്പിച്ചിട്ട് എല്ലാവർക്കും ഞാനിതിന് ഗീവ് അവേ പോലെ തരാം. ഓക്കെ, ഇത് അവരയാണ് കേട്ടോ, വള്ളിയവര. പക്ഷേ ഒത്തിരി വളരെ പെട്ടെന്നാണ് ഇതിന്റെ ഗ്രോത്ത് കേട്ടോ. അതിലെല്ലാം മൊട്ടിട്ട് തുടങ്ങി. അത് മാത്രമല്ല ഇതിന്റെ ഫസ്റ്റ് വള്ളി വന്ന് കുറച്ച് കനം കുറവാണ്. പക്ഷേ പിന്നീട് വരുന്നതെല്ലാം ഓരോ ഇലയുടെ അഗ്രഭാഗത്ത് നിന്നും മൂന്നും നാലും ബ്രാഞ്ചസ് വരുന്നു. അതൊക്കെ കുറച്ച് കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഓരോ മൊട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ ഇതിനെ ആദ്യത്തെ വള്ളി മുറിച്ച് കളയണമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ഗ്രോത്താണ്. എനിക്ക് ഞാൻ അധ്വാനിക്കുന്നതിന് ഒരു ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മുട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചേർക്കുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ കമ്പോസ്റ്റിന്റെ സ്ലറിയാണ് കേട്ടോ. സ്ലറിയും ഉണ്ട്, കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും വെളുത്തുള്ളി മിശ്രിതം, സ്യൂഡോമോണാസ്, വേപ്പെണ്ണ, ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് കെമിക്കലൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ അവരച്ചെടിയെ ഞാനിവിടെ നിന്ന് എടുക്കുകയാണ്, താഴേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. അത്രയ്ക്ക് മണ്ണ് ലൂസായതുകൊണ്ടാണ് എടുത്തപ്പം പെട്ടെന്ന് വന്നിട്ട് ഒരു വേര് പോലും പൊട്ടിയിട്ടില്ല. പിന്നെ വേറൊരു സന്തോഷമെന്ന് വെച്ചാൽ എന്റെ തക്കാളിയിൽ ആദ്യത്തെ തക്കാളി തക്കാളി ചെടിയിൽ ആദ്യത്തെ തക്കാളി വന്നു കേട്ടോ. നല്ല എനിക്ക് സന്തോഷമായി. കാരണം തക്കാളി ഞാനും തമ്മിൽ രണ്ടാം ജാതക്കാരെ പോലെ ഒരു ചേർച്ചയില്ലാത്തതാണ് കേട്ടോ. വരും, പൂക്കളെല്ലാം കൊഴിയും, പിന്നീട് പോവും, അങ്ങനെയാണ്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം തന്നെ വന്നു. ഇത് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ സഹായിച്ചത് മിനി ചേച്ചി, മിനി ലൈഫ് സ്റ്റൈലിലെ മിനി ചേച്ചിയുടെ വീഡിയോസാണ്. അപ്പോൾ ഞാൻ കൃഷി ചാലഞ്ചിലൊക്കെ വീഡിയോ ഇട്ട് എന്റെ പഴയ വീട്ടിലെ കൃഷിത്തോട്ടങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടതായിട്ട് ഉണ്ടല്ലോ, അത് എന്റെ ചാനലിലുണ്ടല്ലോ, കണ്ടാലറിയാം. അപ്പോൾ അതിൽ ചേച്ചി പറഞ്ഞ ടിപ്പ് അനുസരിച്ചാണ് ഞാൻ ഇതിന് മുമ്പ് ചെയ്തത്. അതേപോലെ ഇവിടെയും ചെയ്തപ്പോൾ നല്ല രീതിയിൽ വളർച്ചകളുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ പൊടിക്കൈകളും ഇതിലുണ്ട് കേട്ടോ.
ഒരു വളങ്ങളും ഞാൻ വെളിയിൽ നിന്ന് ഞാൻ വാങ്ങുന്നത് സ്യൂഡോമോണാസും അതുപോലെ തന്നെ വേപ്പം പിണ്ണാക്കും വേപ്പെണ്ണയാണ്. അല്ലാതെ വേറെ ഒരു വളവും ഞാൻ ഡോളോമേറ്റ് പോലും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അതിന് പകരം പാല്, തൈര്, ഈ ഡേറ്റ് കഴിഞ്ഞ പാലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കലക്കി അതും ശർക്കരയൊക്കെ ചേർത്തൊക്കെ ഇതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിക്കാറുണ്ട്. തൈര് പുളിപ്പിച്ച് പുളിച്ച തൈരിനെ വീണ്ടും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അത് ഞാൻ എന്താണെന്ന് അതൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഈ ഞാൻ ചേർക്കുന്ന ഈ വെളുത്തുള്ളിയുടെ മിശ്രിതം മാത്രം, ഉരുളക്കിഴങ്ങിൻ്റെ തോല് വെച്ച് ഇതൊക്കെ ഞാൻ ലിക്വിഡായിട്ട് ഒരു പത്ത് അഞ്ചോ ഇരട്ടി വെള്ളം മിക്സ് ചെയ്തൊക്കെ ഇതിലൊഴിച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വളർച്ച വളരെ പെട്ടെന്നാണ്. പിന്നെ ഇത് പപ്പായയാണ്. ഇത് തനിയെ മുളച്ച് വന്നതാണ്. ഞാൻ വീട്ടിലെ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് മുളച്ച് വന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുഴു ഇത് അതിൻ്റെ വിത്തുകൾ അവിടെ വീണ് വീണ് ഇതിൽ ഒന്ന് നന്നായിട്ട് വന്നു. അതിനെ ഞാനിപ്പോൾ സംരക്ഷിക്കുന്നുണ്ട്. വളമൊക്കെ ഇട്ട് കൊടുത്ത് വേപ്പ് പിണ്ണാക്കും ചാണകപ്പൊടി എല്ലാം അതിനിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല പെട്ടെന്ന് നന്നായിട്ട് വളരുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ അത് വളരും. എൻ്റെ ഒരു മനസ്സമാധാനത്തിന് അതെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഉൾപ്പെടുത്തുന്നതേ ഉള്ളൂ കേട്ടോ. ആ ഇത് എൻ്റെ സിമൻറ്റ് ചട്ടിയിൽ വെച്ചിരിക്കുന്ന കൊളുമ്പിക്കീരയാണ്. അതിൻ്റെ ഇടയിൽ തനിയെ മുളച്ചു വന്ന തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഇനി കുറച്ചും കൂടെ ഒന്ന് മാറ്റി നട്ട് വളർന്നതിന് ശേഷം തറയിൽ വെച്ചാലോ എന്ന് ഞാൻ ആലോ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് വലുതാവണം. ഇവിടെ നല്ല വെയിലാണ്. ഒരിത് ഇപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ നിൽക്കുന്നില്ലേ, കമ്പൊക്കെ കുത്തി, അവിടെ കുറച്ച് ഷെയ്ഡാണ്. അപ്പുറത്തെ സൈഡാണെങ്കിൽ നല്ല വെയിലാണ്. അതുകൊണ്ട് മൂന്ന് നേരം വെള്ളം ഒഴിക്കണം. എങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ അവിടെ റെയിൻബോ കാണാൻ കേട്ടോ. ഇത് കാണാൻ എൻ്റെ മോള് അടുത്ത് ഓടി വരും. കാരണം നമ്മൾ ഇപ്പോൾ തണുപ്പായിരുന്നാലും ഈ രാവിലെ കാണുന്ന ഒരു മഞ്ഞിൻ്റെ ഒരു ഒരു മൂടൽ മഞ്ഞിൻ്റെ ഒരു ഇതെന്നുള്ളൂ. പിന്നീടൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യം ആദ്യമൊക്കെ കൃഷി ചെയ്യുമ്പോൾ ആ മണ്ണ് ഈ വെള്ളമില്ലാതെ വരണ്ട് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മൂന്ന് നേരം വെള്ളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെടികൾ പെട്ടെന്ന് വാടും. പിന്നെ പൊതയിടാൻ വേണ്ടിയുള്ള കരിയിലയോ ഒന്നുമില്ല. അതുകൊണ്ട് ഇതിന് മൂന്ന് നേരം വെള്ളം നിർബന്ധമായിട്ട് നല്ലതുപോലെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വാഴകളെല്ലാം പോകും. ഇത് വാഴയൊക്കെ ഉണ്ട് കേട്ടോ, രസകദളിയുണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ ഞാൻ പറയാം. ഇത് ജമന്തിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതെന്നറിയാമോ, പടവലത്തിൻ്റെ വിത്താണ്, വലിയ നീളമുള്ള പടവലത്തിൻ്റെ. അപ്പോൾ അത് വിത്ത് എനിക്ക് പറ്റിയൊരബദ്ധം, ഇതിൻ്റെ മുകളിൽ കല്ല്, ചെറിയ കല്ലുകൾ നിന്നു. അതുകൊണ്ട് തനിയെ കയറി വരാൻ പാടായിരുന്നു. ആദ്യം കാണിച്ചാൽ മാത്രം അത് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് മുകളിലോട്ട് പൊങ്ങി വന്നു. ഇവരെ രണ്ടുപേരെയും കല്ലും മണ്ണും കുറച്ച് മാറ്റിയപ്പോൾ തല പൊന്തി വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തതിൻ്റെ ഒരു ചെറിയ ഫ്രെയിമാണ്. ഇനി ഇതുപോലൊരു ഫ്രെയിമും കൂടെ ഉണ്ട്, അതും കൂടെ അപ്പുറത്തെ സൈഡ് വെച്ചിട്ട് ഒരു ചെറിയ പന്തൽ അതിന് ഒരുക്കി കൊടുക്കണമെന്ന് വെച്ചാൽ പടവലം കുറച്ച് കനമുള്ളതാണ്, അതുകൊണ്ട് അത്രയും നല്ല രീതിയിലൊരു പന്തൽ അതിന് കൊടുക്കണം. വളർന്നു വരട്ടെ എന്ന് വിചാരിച്ചു. ഇത് മീറ്റർ പയറാണ്. നമ്മളെ വീട്ടിൽ പണിക്ക് വന്ന ആ ചേട്ടൻ തന്ന അപ്പൂപ്പൻ തന്ന വിത്താണ് കേട്ടോ. അപ്പോൾ ചുവന്ന വെണ്ടയും മീറ്റർ പയറിൻ്റെയും വിത്ത് എനിക്ക് കൊണ്ട് തന്നു. അത് ഞാൻ ഡയറക്റ്റ് തറയിൽ തന്നെയാണ് ഇട്ടത് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഉഴുതതിന് ശേഷം അതിൽ ചാണകപ്പൊടിയും സ്യൂഡോമോണാസ് കലക്കിയ വെള്ളം ഉണ്ടായിരുന്നു. പൊടിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ വെള്ളമാണ് അതിനൊഴിച്ചത്. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ വിത്തിട്ടത്. വളരെ പെട്ടെന്ന് അത് മുളച്ചും വന്നു കേട്ടോ. വെണ്ടയ്ക്ക അങ്ങനെ തന്നെ തറയിൽ ഡയറക്റ്റ് ഞാൻ കുഴിച്ചിട്ടതാണ്, അതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്തു. ഈ പൂച്ചെടികൾ വെച്ചിരിക്കുന്നത് നമ്മൾ വെജിറ്റബിൾ നടുന്നവരെല്ലാവരും ബുദ്ധിപൂർവ്വം ചെയ്യാനുള്ളത് പരാഗണം നടക്കാൻ വേണ്ടി, നാച്ചുറലായിട്ടുള്ള പരാഗണം നടക്കണമെന്നുണ്ടെങ്കിൽ പൂച്ചെടികൾ അത്യാവശ്യമാണ് കേട്ടോ. ഇത് ഞാൻ കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വെച്ച ഒരു വള്ളിപ്പയറാണ്. വളരെ പെട്ടെന്ന് അതും വളർന്നു വന്നു. ഇത് വെള്ളരിയാണോ തണ്ണിമത്തനാണോ പടവലമാണോ ഒന്നും അറിയില്ല. എൻ്റെ ഇക്കടെ കടയിൽ നിന്ന് കൊണ്ടുവന്നു പറഞ്ഞില്ലേ വഴിയിൽ തനിയെ വളർന്നു വന്നത്, അത് ഇതുവരെ എത്തി കേട്ടോ. ഞാൻ ചുമ്മാ പ്ലാൻ ഹണ്ടിങ് ചെയ്ത് കൊണ്ടുവന്ന് വെറുതെ കാണിച്ചിട്ട് കളയുന്ന ആളല്ല. എൻ്റെ കയ്യിൽ കിട്ടിയാൽ ആ ചെടികളെ ഞാൻ രക്ഷപ്പെടുത്തിയെടുക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ പൊന്നാങ്കണ്ണി. ഇനി കുറച്ചും കൂടെ പൊന്നാങ്കണ്ണി ഒരു വരി നടണം കേട്ടോ. അതെൻ്റെ കയ്യിലുള്ളത് ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. ഇതൊക്കെ രസകദളി, ഏത്തൻ, പിന്നെ റോബസ്റ്റയൊക്കെ ഉണ്ട്. പിന്നെ ഇത് അഗസ്ത്യ ചീര. അഗസ്ത്യ ചീര വളരെ കുഞ്ഞായിരിക്കുമ്പം തന്നെ അതിൽ മുട്ടുകൾ വരും, പൂക്കളൊക്കെ വരും. പിന്നെ വേറെയുള്ള വെജിറ്റബിൾസിൻ്റെ കൂടെ നമുക്കിത് അരിഞ്ഞിട്ട് കഴിക്കാനേ പറ്റൂ. കുറച്ചും കൂടെ വലുതാകുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്ന് നമ്മൾ ഒരാൾ പൊക്കം വരുമ്പോഴേക്കും പകുതി വെച്ചൊന്ന് മുറിക്കുമ്പോൾ അത് ശാഖകൾ വരും കേട്ടോ. ഇതൊക്കെ ഏത്തൻ്റെയും രസകദളിയുടെയും കപ്പക്കൊല, അങ്ങനെ പൂവൻ, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇത് വെള്ള അഗസ്തിയാണ് നേരത്തെ കാണിച്ചത്. കണ്ടോ, ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട്സാണ് കേട്ടോ ഈ പപ്പായ. ഒത്തിരി ഇഷ്ടമാണെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. മാങ്ങ കഴിഞ്ഞാൽ രണ്ടാമത് പപ്പായ, അത് കഴിഞ്ഞാൽ ചക്കയാണ് ഇഷ്ടം. പിന്നെ അതിൻ്റെ ചുവട്ടിൽ ഞാൻ ഈ വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റും വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ എന്തോ ഒന്ന് മുളച്ച് വരുന്നുണ്ട്, ഇനി വരുമ്പോൾ അറിയാം. പിന്നെ ഇത് ഉടങ്കല്ലി മുളവിൻ്റെ വേറൊരു വെർഷനാണ്. ഇത് എരിയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. മുകളിൽ നിൽക്കുന്ന ആ റോയൽ ബ്ലാക്കും ഉടങ്കല്ലിയെ പോലെ അതിനേക്കാളൊന്ന് പറയാം കേട്ടോ, അത്ര എരിയുണ്ട്. അച്ചാറിലിട്ട് നോക്കി എനിക്ക് ഭയങ്കര എരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് ഇനി മുളപ്പിച്ച് നോക്കണം.
അതുപോലെ തന്നെ വെണ്ടയ്ക്ക, അമരയ്ക്ക, ഇതെല്ലാം. ഇത് വെണ്ടയിലൊക്കെ പൂ വന്ന് തുടങ്ങി. ഇത് അമര, അമരക്കയിലും പൂ വന്നു. ഇതെല്ലാം ഇനി നല്ല രീതിയിൽ വളർന്നു വരുമ്പോഴാണ് കാണാൻ ഭംഗി. പിന്നെ കുറച്ച് കുറച്ചായിട്ട് ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ നമുക്ക് നോക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇനി ഓരോ പ്രാവശ്യം ഓരോന്നായിട്ട് വെക്കണമെന്നാണ് ആഗ്രഹം കേട്ടോ. ഇതൊക്കെ അമരയാണ് കേട്ടോ. അമരയുണ്ട്, വെള്ള, വെണ്ട, ഇതൊക്കെ. ഇത് മലബാർ ചീര എന്റെ നഷ്ടപ്പെട്ടു പോയതാണ്. എന്റെ പഴയ വീട്ടിലിതുണ്ടായിരുന്നു. ബജി ഉണ്ടാക്കും, പിന്നെ പരിപ്പ് കടഞ്ഞ് വയ്ക്കും, തോരൻ ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ കുഴിപ്പള്ളത്തു നിന്ന് തന്നെയാണ് ഇതിന്റെ ചെറിയൊരു തൈ വാങ്ങിക്കൊണ്ട് വന്നു. അതെന്താ മുളച്ച് വന്നു. അതിനും ഒരു പന്തലിട്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇല ബജി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്റെ മക്കൾക്കും ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചെറിയൊരു വഴുവഴുപ്പുണ്ടായിരുന്നാലും മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ കുട്ടിക്കാലത്ത് കൊടുത്ത് അവർക്കത് ശീലമായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നവരയില ഉണ്ടല്ലോ, പനിക്കൂർക്ക എന്ന് പറയണം, അതൊക്കെ അതിന്റെയൊക്കെ ഇലയൊക്കെ പിള്ളേർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വർഷച്ചീര. ഇത് ഒരു ഇരുപത് മൂടും കൂടെ ഇനിയും വാങ്ങിച്ച് വെക്കണം. ഇതിന്റെ വിത്തും ഇടണം കേട്ടോ ആ തെങ്ങിന്റെ ചോട്ടിൽ. ഇത് വന്ന് സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ. അത് ഈ ചട്ടിയിലാണ് ഇരിക്കുന്നത്. ഇതിന് നാലഞ്ച് കമ്പെടുത്ത് അതും തറയിൽ മണ്ണെടുത്ത് കിളച്ചിട്ടിട്ടുണ്ട്. അതും അവിടെ വെക്കണം. അപ്പോഴും അതും ആവുമല്ലോ. ഇതൊക്കെ വന്ന് ക്യാബേജും കോളിഫ്ലവറുണ്ട്, പിന്നെ കത്തിരിക്കയുണ്ട്, വെണ്ടയ്ക്ക. അപ്പോൾ അതെല്ലാം മുകളിലിരുന്നതെല്ലാം ഞാൻ താഴെ ഇറക്കി. ഇതുപോലെയുള്ളത് കുറച്ച് വെയിലും കൂടെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് മുളകും പയറ്, ബീൻസ്, വള്ളി ബീൻസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ തന്നെ ആക്കി. ഇത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് എനിക്ക് അത്യാവശ്യം ഞാൻ വെച്ചപ്പോഴൊക്കെ ബേബി പൊട്ടറ്റോ രൂപത്തിലെങ്കിലും ഒരു കറിക്കുള്ളത് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നോക്കട്ടെ, നന്നായിട്ട് വന്നാൽ ഇതും ഞാൻ നല്ല രീതിയിൽ വെച്ച് വളർത്തി എടുക്കും കേട്ടോ. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലെങ്കിലും ഞാൻ വെക്കും. അപ്പോൾ മണ്ണിന് വേണ്ടി ബുദ്ധിമുട്ടി ഒരുപാട് ആൾക്കാരുടെ കറുത്ത മുഖം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് ഒരു ഭൂമിയിൽ കൃഷി ചെയ്യാൻ പറ്റിയത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് നട്ടുപിടിപ്പിച്ച് വിഷമില്ലാത്ത വെജിറ്റബിൾസ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെയിൻബോ പ്ലാന്റർ എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.